ആത്മഹത്യകൾ പരിഹാരങ്ങളാണ്. നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ആത്മഹത്യകൾ കൊണ്ട് പരിഹാരമുണ്ടാക്കൽ സാധ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇത്തരം ഒരു കാര്യവുമായിട്ട് ഞാൻ വരാനുണ്ടായ സാഹചര്യം എന്നുള്ളത്, ഇന്ന് ഞാനൊരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹവുമായി കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ആത്മഹത്യയുടെ വക്കിലുണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷേ എല്ലാ വഴികളും അടഞ്ഞ് ആത്മഹത്യയല്ലാതെ തനിക്ക് മുമ്പിൽ മറ്റൊരു വഴിയുമില്ല അദ്ദേഹം എന്ന് ചിന്തിച്ചെടുത്തു നിന്നും മാറി നടന്നുകൊണ്ട് പുതിയ വഴികൾ തേടിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വ്യക്തിയാണ്. കാരണം എന്താണെന്നല്ലേ വ്യക്തമായിട്ട് പറയാം. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ, ആത്മഹത്യകളുടെ വർധനവ് ഓരോ കൊല്ലങ്ങളിലും വർദ്ധിച്ചു വരികയാണ്. ചെറിയ ചെറിയ കാരണങ്ങൾക്ക്, കുടുംബ വഴക്കുകൾക്ക്, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ആളുകൾ ആത്മഹത്യയിൽ അഭയം തേടുന്നതാണ് കാണുന്നത്. ഓരോ വർഷവും സൂയിസൈഡ് പോയിന്റുകൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ഒറ്റമൂലികളുണ്ട്, അല്ലെങ്കിൽ ചില പരിഹാരങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വ്യക്തമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ ഇങ്ങനെ തുടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ കഥ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് 2016-17 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കടം എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. 25 ലക്ഷത്തോളം രൂപ അദ്ദേഹം കടക്കാരനായിരുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള കടമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അങ്ങനെ 2016-17 ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇത്രയും വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടു. അതിനുശേഷം കൊറോണ വന്നു. കൊറോണയോടുകൂടി ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും മാറി മറിഞ്ഞു. സാധാരണ ഫൈനാൻഷ്യലായി വെൽ സെറ്റിൽഡായ ആളുകൾ പോലും കൊറോണ സമയത്ത് പ്രതിസന്ധിയിലായി. പക്ഷേ അതും കഴിഞ്ഞ് ഇപ്പോഴീ ഈ കൊല്ലത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കടം എന്നുള്ളത് 5 ലക്ഷമായി ചുരുങ്ങി എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് കഠിനമായ പ്രയത്നങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരു ദിവസം പോലും ഒരു നെർവസോടുകൂടി അല്ലെങ്കിൽ വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ജോലിക്ക് പോയാൽ എനിക്ക് 1000 കിട്ടുകയുള്ളൂ, അങ്ങനെ 1000 കിട്ടിയാൽ ഒരു 10 ദിവസം ജോലിക്ക് പോയാൽ 10,000 കിട്ടും, ആ കിട്ടിയാൽ അത് ആളുകളുടെ കടം കൊടുക്കാൻ തന്നെ മതിയാകില്ല, അത് കടക്കാർക്ക് കൊടുക്കേണ്ടി വരും, വീണ്ടും ഞാൻ ബുദ്ധിമുട്ടിലാകും. ഇങ്ങനെ തുടങ്ങി വീണ്ടും തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കണമോ എന്ന് അദ്ദേഹം പലപ്പോഴും ചിന്തിച്ചു. പക്ഷേ എവിടെയോ ഒരു ഊർജം അദ്ദേഹത്തിന് കൈവന്നു. പൂർണ്ണമായിട്ടും കഠിനമായ പ്രയത്നത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ ദിവസവും കഠിനമായ പ്രയത്നങ്ങളിലൂടെ സഞ്ചരിച്ചു. ജീവിതത്തിന്റെ ഓരോ സമയങ്ങളും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുടുംബത്തിനെയും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചുമലിലുണ്ടായിരുന്ന ഉത്തരവാദിത്തമാണ്. ചില നിമിഷങ്ങളിലെ തെറ്റായ ചിന്തകൾ കൊണ്ട് അദ്ദേഹം ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നടന്നിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് കഴിയുന്ന അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാരുണ്ടാകാം, ഭാര്യയും മക്കളുമുണ്ടാകാം. ഇങ്ങനെ വലിയൊരു ആളുകളാണ് അദ്ദേഹത്തെ വിശ്വസിച്ച് അദ്ദേഹത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നിന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു പൂർണ്ണമായിട്ടും ആത്മഹത്യയുടെ ഒരു വഴി തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ അവരുടെ കുടുംബം ഇന്ന് അതിനേക്കാൾ ദുരിതത്തിലാകുമായിരുന്നു. സമൂഹത്തിന് മുമ്പിൽ പലപ്പോഴും ഈ ഒരു സാമ്പത്തികമായ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ അപമാനിക്കപ്പെടാം. പൈസ കൊടുക്കാനുള്ളവർ ചിലപ്പോൾ തെറി വിളിച്ചെന്ന് വരാം, സമൂഹത്തിന് മുമ്പിലും നാണം കെട്ടെന്ന് വരാം, ബാങ്കുകാരും ഫൈനാൻസുകാരും വീട്ടിലേക്ക് വന്നെന്ന് വരാം. പക്ഷേ അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങളാണ് നമ്മൾ തേടേണ്ടത്. ഒരു നിലക്കും നമ്മൾക്ക് സാധ്യമല്ലെങ്കിൽ പോലും നാട് വിട്ട് മറ്റു നാടുകളിൽ പോയി അഭയം തേടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ, ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീടില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ്. മൂന്ന് നേരം ഭക്ഷണം ലഭിക്കാത്ത, ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാത്ത അനേകായിരം ആളുകളുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ലാത്ത, ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്ത ആളുകൾ പോലും ഇവിടെ അതിജീവിക്കുന്നുണ്ട്. അതിനിടയിൽ ചില നിസ്സാരമായ കാരണങ്ങൾ, ചില ഒഴിവാക്കലുകൾ, ചില മാറ്റി നിർത്തലുകൾ, അല്ലെങ്കിൽ ചില കുടുംബത്തിൽ നിന്നുള്ള മാറ്റി നിർത്തലുകൾ, സമൂഹത്തിൽ നിന്നുള്ള മാറ്റി നിർത്തലുകൾ, അതൊക്കെ സ്വാഭാവികമാണെന്നേ ആ സ്വാഭാവികതയോടുകൂടി അതിനെ മനസ്സിലാക്കി ജീവിതം തിരിച്ചു പിടിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഒഴിവാക്കിയിടത്തുനിന്നൊക്കെ നമ്മൾക്ക് നമ്മളെ സ്വീകരിക്കേണ്ടി വരും. മാറ്റി നിർത്തിയ ഇടങ്ങളൊക്കെ നമ്മളെ പൂർണ്ണമായിട്ടും തിരിച്ചു വിളിക്കും. കാരണം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കടന്നു വരുന്ന ഒരു തിരിച്ചറിവുണ്ട്, അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവുണ്ട്. ഈ സമൂഹത്തിനൊന്നാകെ ഊർജം പകരുന്ന, നിങ്ങളുടെ ജീവിതം കണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന അത്തരം തിരിച്ചറിവുകളും തിരിച്ചുവരവുകളുമാണ് വരുംകാല സമൂഹത്തിന്റെയും നമ്മെ പരിചയത്തിന്റെയും നമ്മുടെ ചുറ്റുപാടുകളുടെയും ഊർജം എന്നുള്ളത്. പ്രതിസന്ധിയുടെ മാലപ്പടക്കം പോലെ തന്നെ നമ്മളെ തളർത്തി ഒരു ഭാഗത്ത് നമ്മളെ ഇല്ലാണ്ടാക്കിയാൽ പോലും അതിൽ നിന്നും നമ്മൾ തിരിച്ചു വരുന്ന ഒരു തിരിച്ചറിവിന്റെ പാതയുണ്ട്. അവഗണനയുടെ അവസാന കയ്പുനീരും കുടിച്ചാണ് നമ്മൾക്കാണ് പരിഗണനയുടെ വില മനസ്സിലാവുക.
അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കിയ ആളുകൾക്കാണ്, കയ്പുനീര് കുടിച്ച ആളുകൾക്കാണ് മാധുര്യം എന്തെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ ചില മാധുര്യങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടി വളരെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നമ്മൾക്ക് സഞ്ചരിക്കേണ്ടി വരും. പക്ഷേ അത്തേറെ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് ശേഷം ഒരു മാധുര്യത്തിന്റെ ലോകം നമുക്ക് മുമ്പിലുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക, ആത്മാർത്ഥമായി പ്രയത്നിക്കുക. നമ്മുടെ ഓരോ നിമിഷങ്ങളും നമ്മൾ തിരിച്ചു വരുവാൻ ഊർജം ഉണ്ടാക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക. അതിനുവേണ്ട എല്ലാ ഊർജങ്ങളും സംഭരിച്ചുകൊണ്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്യുക. തീർച്ചയായും നമുക്കൊരു തിരിച്ചുവരവുണ്ട്. ആ തിരിച്ചുവരവെന്നുള്ളത് നമ്മളെ ഒഴിവാക്കിയെടുത്തത്, നമ്മളെ മാറ്റി നിർത്തിയെടുത്ത്, നമ്മളെ അവഗണിച്ചെടുത്ത്, നമ്മളെ കളിയാക്കിയെടുത്ത് എല്ലായിടത്തും മറുപടി നൽകുന്ന ഒരു മഹത്തായ തിരിച്ചുവരവായിരിക്കും അത്. ആ തിരിച്ചുവരവിന് ഒന്നൊന്നര സുഖമുണ്ട്. ആ തിരിച്ചുവരവിന് സമൂഹത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. ഏത് ഫൈനാൻസുകാരനാണോ അല്ലെങ്കിൽ ഏത് കടക്കാരനാണോ നിങ്ങൾ അപമാനിച്ചത്, ആ അപമാനത്തിനും തിരിച്ചറിവിനും ശേഷം നിങ്ങളൊരു തിരിച്ചുവരവുണ്ട്. ഇത് കേവലം ഒരു സാമ്പത്തിക പ്രശ്നത്തിനുള്ള ഒരു തിരിച്ചുവരവിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അദ്ദേഹം അത്തരം കാര്യങ്ങളിൽ ഉണ്ടാവുന്ന തിരിച്ചുവരവുകളും അതിനുള്ള പരിഹാരങ്ങളും വരും വീഡിയോകളിൽ നമ്മൾക്ക് സംസാരിക്കാം.